മമ്മൂട്ടി ഇല്ലാത്തൊരു ഫ്രെയിമിൽ കുറച്ച് ആൾ കൂടിയിട്ടാണ് പിഷാരടി കാണുന്നത്. എന്താണ് അദ്ദേഹമായിട്ടുള്ള ഒരു സൗഹൃദം, അസോസിയേഷൻ, അതെന്താ? എനിക്ക് നമുക്കൊരു പിടികിട്ടാത്ത ചോദിക്കുക കേട്ടോ.
അല്ല, ഇത് ഞാൻ പലതവണ പല പല തരങ്ങളിൽ പറഞ്ഞിട്ടുണ്ട്, വലിഞ്ഞു കയറി പോകാൻ പറ്റുമോ
വലിഞ്ഞു കയറി പോകുന്നതാണോ അതോ വിളിച്ചിട്ട് പോകുന്നതാണോ?
ഇല്ല ഇല്ല.
നിനക്ക്? അങ്ങനെ നീ ഒന്ന് പോയി കാണിക്ക്. ഇത്
വലിഞ്ഞു കയറി പോവാൻ പറ്റുമോ? ഇത് നല്ല ചോദ്യമാണ്. കുറെ ആളുകൾക്ക് പിഷാരടി എന്ന് പറയുന്ന വ്യക്തിയോട് നല്ല ദേഷ്യമുണ്ട്. എന്താന്ന് വെച്ചാൽ കുറച്ച് കാലങ്ങളായിട്ട് മമ്മൂട്ടി എവിടെ പോയാലും, മരണ വീട്ടിൽ പോയാലും കല്യാണ വീട്ടിൽ പോയാലും ഷൂട്ട് സെറ്റിൽ പോയാലും ഉദ്ഘാടന വേദിയിൽ പോയാലും എവിടെ പോയാലും പിഷാരടി കൂടെയുണ്ട്. ഇത് എല്ലാ ആളുകൾക്കും ഒരു ദേഷ്യമുണ്ട് എന്നുള്ളതാണ്. ഇതിലിപ്പോ കമ്മ്യൂണിസ്റ്റുകാരനാണ് മമ്മൂട്ടി, ഇദ്ദേഹം കോൺഗ്രസ്സുകാരനും. ഈ ഒരു കാര്യവും ഇതിന്റെ ഇടയിലേക്ക് ആളുകൾ കൂട്ടി വെക്കുന്നുണ്ട് എന്നുള്ളതാണ്. പക്ഷെ ഇവരെ ഒരുമിച്ച് കാണുന്നത് എല്ലാവർക്കും ദേഷ്യം. എന്തിനാണ് ഇങ്ങനെ ദേഷ്യം വരുന്നത്? കൃത്യമായ രീതിയിൽ ധ്യാനിനൊരു പണിയെ കൊടുത്ത് വലിഞ്ഞു കയറി പോകുന്നതാണോ എന്ന്. അങ്ങനെ വലിഞ്ഞു കയറി പോകാൻ പറ്റുമോ? നീയൊന്ന് പോയി കാണിച്ചേ എന്നാ നല്ലൊരു ചോദ്യമാ. അങ്ങനെ വലിഞ്ഞു കയറി മമ്മൂട്ടിയുടെ കൂടെ പോകാൻ പറ്റുമോ? പറ്റില്ല. കൃത്യമായിട്ട് അജു വർഗീസും പറയുന്നത് പറ്റില്ല എന്നുള്ളത്. അദ്ദേഹം ഒരാളെ തന്റെ സൗഹൃദ വലയത്തിന്റെയൊക്കെ അകത്തേക്ക് എടുത്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അയാൾ നല്ല ക്വാളിറ്റിയുള്ള മനുഷ്യനായിരിക്കണം. അല്ലെങ്കിൽ അയാളിൽ എന്തെങ്കിലും ഒന്ന് മമ്മൂക്ക കണ്ടിട്ടുണ്ടാവും. അതിലേക്ക് തോന്നുന്ന നല്ല സൗഹൃദം, മാന്യമായ സംസാര രീതി, അതൊന്നും കൂടാതെ ചിലപ്പോൾ ഒരു കഴിവുള്ള മനുഷ്യനാണെന്നും കൂടി മമ്മൂട്ടിക്ക് തോന്നിയിട്ടുണ്ടാവും. അങ്ങനെ ഒരു സാധ്യതയില്ലേ? ഓക്കെ, നമുക്ക് ഈ ഒരു വീഡിയോയിലേക്ക് ഒന്ന് കയറി പോയേക്കാം.
പലതവണ പല പല തലങ്ങളിൽ പറഞ്ഞിട്ടുണ്ട്, വലിഞ്ഞു കയറി പോകാൻ പറ്റുമോ?
വലിഞ്ഞു കയറി പോകുന്നതാണോ അതോ വിളിച്ചിട്ട് പോകുന്നതാണോ?
ഇല്ല ഇല്ല.
അങ്ങനെ നീ ഒന്ന് പോയി കാണിക്ക്. ഇത് ഞാൻ ഈയിടയ്ക്ക് വേറെടുത്ത് പറഞ്ഞു. ഇതിനകത്ത് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, നമ്മുടെ ഇന്റർവ്യൂവിൽ എവിടെയോ പറഞ്ഞു, ഒരാൾ ഒരാളോട് നന്നായിട്ട് പെരുമാറിയ സംശയത്തോടെ നോക്കുന്ന ഒരു കാലമാണ്.
എന്നെ സംശയമല്ല, അറിയാനുള്ള ആഗ്രഹം.
അപ്പൊ സൗഹൃദങ്ങളെല്ലാം നമ്മൾ കാണുന്ന പല സൗഹൃദങ്ങളിലും ഇതിലെന്താ ലാഭം എന്നൊക്കെ ആളുകൾ ചിന്തിക്കുന്നുണ്ട്. അപ്പൊ ആളുകളെ സംബന്ധിച്ച് എന്റെ ഭാഗത്തുനിന്ന് ചിലപ്പോൾ ഒരു ഉത്തരം കിട്ടുന്നുണ്ടാവും, അവനെ സിനിമയിൽ കയറി അഭിനയിക്കാൻ വേണ്ടിയിട്ട്, അങ്ങനെ അല്ലെങ്കിൽ വേഷം കിട്ടാൻ വേണ്ടിയിട്ട്, ജീവിക്കാൻ വേണ്ടിയിട്ട് എന്നൊക്കെ പറഞ്ഞ് എന്റെ ഭാഗത്തുനിന്ന് ചിന്തിക്കുന്നതിലും വേറെ ഉത്തരങ്ങൾ കിട്ടുന്നുണ്ടാവും.
ഇല്ല, അങ്ങനത്തെ ഒരു
ശരിയാണ്, ചില ആളുകൾ ചിന്തിക്കാതല്ലേ മമ്മൂട്ടിയുടെ കൂടെ നടക്കുന്നത് എന്താ വെച്ചാൽ മമ്മൂട്ടീനെ അടുത്ത സിനിമയിലേക്ക് കൊണ്ടുവരാൻ വേണ്ടിയിട്ടോ അല്ലെങ്കിൽ മമ്മൂക്കയെ വെച്ച് കാശാക്കാനോ ഉള്ള പരിപാടിയാണെന്നാണ് കുറെ ആളുകൾ തെറ്റിദ്ധരിച്ച് വെച്ചിട്ടുള്ളത്. അങ്ങനെ മമ്മൂട്ടിയുടെ കൂടെ വലിഞ്ഞു കയറി പോവാൻ ഒരു മനുഷ്യന് പറ്റില്ല. അദ്ദേഹം ഇയാളെ സെലക്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ, കൂടെ കൊണ്ടുപോകുന്നുണ്ടെന്നുണ്ടെങ്കിൽ അതിന് കൃത്യമായ എന്തെങ്കിലും കാര്യം ഉണ്ടാവാതിരിക്കില്ല. ഒരു മനുഷ്യനും കഴിയാത്തൊരു കാര്യം. അപ്പോ ഈ ധ്യാനാണെങ്കിൽ ധ്യാനിന്റെ അച്ഛനാണ് ശ്രീനിവാസൻ, ശ്രീനിവാസന്റെ കൂട്ടുകാരനാണ് മമ്മൂട്ടി. ഇവരൊരുമിച്ച് വർക്കും ചെയ്ത ആളുകളാണ്, നല്ല സൗഹൃദം ഉണ്ടാവും. എന്നിരുന്നാൽ പോലും ധ്യാനിനെ കൂടെ കൂട്ടുന്നില്ല അല്ലേ, പിഷാരടിയെ കൂടെ കൂട്ടുന്നുണ്ട്. അപ്പൊ സ്വാഭാവികമായിട്ടും അതെന്താ ഒരു സിനിമാ മേഖലയിൽ ഒരു ബന്ധമില്ലാത്ത അല്ലെങ്കിൽ മിമിക്രി മേഖലയിലൂടെ കടന്നു വന്ന ഈ ഒരു ചങ്ങാതിനായിട്ട് എന്തിനാ അപ്പൊ മമ്മൂട്ടി നടക്കുന്നത്? അങ്ങനെ പല ചിന്തകളും വരും. ആ ചിന്തകളിൽ ഒന്നാണ് മമ്മൂട്ടിയുടെ കൂടെ വലിഞ്ഞു കയറി നടന്ന് തന്റെ സിനിമയിൽ ഇനി ഇനി അഭിനയിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു പരിപാടിയാണെന്ന് സ്വാഭാവികമായിട്ടും എല്ലാവർക്കും തോന്നും.
പക്ഷെ അദ്ദേഹത്തിന്റെ ഭാഗത്തുനിന്ന് ചിന്തിക്കുമ്പോൾ ഇവർക്കൊരു ഉത്തരം കിട്ടുന്നുമില്ല. ഞങ്ങളുടെ പ്രൊഫൈല് തമ്മിൽ മാച്ചാകാത്തതുകൊണ്ടായിരിക്കും ഈ ഒരു ഇതിനെ തമ്മിൽ ഇങ്ങനെ ഇതിനെ ഒരു സംശയത്തോടെ നോക്കി കാണേണ്ടുന്നതായ
അല്ല, സംശയം
അത് ശരിയാണ്. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഈ രണ്ടാളെ ഏജ് ഡിഫറെന്റ്, അതൊന്നുമല്ല. ലോകവിവരം എന്നൊരു സാധനം പിഷാരടിയേക്കാൾ കൂടുതൽ മമ്മൂട്ടിക്കുണ്ട്. മമ്മൂട്ടി ഒരു എൻസൈക്ലോപീഡിയ എന്ന് നമ്മൾ പറയും. ഇപ്പൊ ലണ്ടനിലൊരു ഫിലിം ഇൻസ്റ്റിറ്റ്യൂട്ടിൽ മമ്മൂട്ടിയുടെ ഭ്രമയുഗം എന്ന സിനിമ പോലും അവിടെ ആളുകൾ പ്രദർശിപ്പിച്ചിട്ട് പഠന പാഠ്യപദ്ധതിയായിട്ട് മാറുന്നു എന്നുള്ളതാണ്. അപ്പൊ അങ്ങനെ വലിയ കഴിവുള്ള ഒരു മനുഷ്യന്റെ കൂടെ ഈ ഒരു കഴിവൊന്നുമില്ല, അങ്ങനെ തന്നെ പറയാം. അദ്ദേഹം ഡയറക്റ്റ് ചെയ്തിട്ടുള്ള മമ്മൂട്ടിയുടെ സിനിമയ്ക്ക് തീരെ ഇഷ്ടപ്പെട്ടിരുന്നില്ല, ഗാനഗന്ധർവന അലമ്പ് സാധനം. അപ്പൊ അങ്ങനെ കഴിവൊന്നുമില്ലാത്തൊരു ഒരാളെ എങ്ങനെ മമ്മൂട്ടി കൂടെ കൊണ്ട് നടക്കും? ഇതൊക്കെ ഒരു ചോദ്യം തന്നെയല്ലേ. ഈ ചോദ്യങ്ങൾക്കുള്ള ഉത്തരം കൃത്യമായിട്ട് പിഷാരടി പറഞ്ഞു തരുന്നില്ല. പക്ഷെ പിഷാരടിയുടെ ഒരു ആഗ്രഹം സഫലമായതും പിഷാരടിക്ക് ഇങ്ങനെ ഒരു അവസരം കിട്ടിയതിൽ അഭിമാനിക്കുന്നുണ്ട്, അത് വളരെ കൃത്യമായിട്ട് പറയുന്നുണ്ട്.
സംശയമല്ല. അപ്പൊ അദ്ദേഹത്തെ വെച്ച് സിനിമ സംവിധാനം ചെയ്തു.
കാര്യങ്ങളുള്ളൂ.
പക്ഷെ അതിനപ്പുറത്തേക്ക് അദ്ദേഹമായിട്ടുള്ള മിക്കവാറും പൊതുപരിപാടികൾ അല്ലെങ്കിൽ ആ ഫ്രെയിമുകളിലെല്ലാം പിഷാരടിയുണ്ട്.
അത് യാദൃശ്ചികമായിട്ട് സംഭവിച്ചു പോകുന്നതാണ്. നമ്മൾ രാവിലെ എണീറ്റിട്ട് എനിക്ക് തന്നെ ഒരു 5 കൊല്ലം മുമ്പ് ഇത് അറിയില്ലല്ലോ, നമുക്ക് ഇങ്ങനെ ഇതാവും 8 കൊല്ലമായി ഇപ്പം. അപ്പൊ അങ്ങനെ അറിയില്ല. അപ്പൊ അതിനകത്ത് ഇതിലൊരു സത്യത്തിൽ ഇതിനകത്തൊരു ചോദ്യത്തിന്റെ പോലും പ്രസക്തിയുള്ളൊരു കാര്യം അവിടെ സംഭവിക്കുന്നില്ല.
അല്ല, ഞാൻ ചിന്തിക്കുകയായിരുന്നു, എന്നറിയോ, പിഷാരടിയുടെ സൗഹൃദമാണോ സത്യസന്ധതയാണോ അല്ലെങ്കിൽ
രണ്ട് മനുഷ്യരെന്നുള്ളതേ ഉള്ളൂ.
ബിനാമിയാണെന്ന് പോലും പറയും. ഈ ധ്യാനി തമാശ പറയുന്ന കാര്യങ്ങൾ കേട്ടോ, അതായത് സീരിയസ് ആയിട്ടൊരു കാര്യം പറയുന്നില്ല. ബിനാമിയാണെന്ന് പോലും പറയുന്നു. മമ്മൂട്ടിക്ക് അങ്ങനെ ഒരു ബിനാമിയുടെ ആവശ്യം ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. മോഹൻലാലിനുള്ളതുപോലെ മമ്മൂട്ടിക്ക് ഒരു ബിനാമിയുടെ ആവശ്യം ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. കൃത്യമായിട്ട് ടാക്സ് അടയ്ക്കുന്ന അല്ലെങ്കിൽ എല്ലാ ഇൻകം ടാക്സും ഒക്കെ ഫയൽ ചെയ്യുന്ന, ഒരു വെട്ടിക്കലും ഇല്ലാതെ കൃത്യമായിട്ട് കാര്യങ്ങൾ ചെയ്യുന്ന ഒരാളാണ് മമ്മൂട്ടി. പിന്നെ കുറെ സ്ഥലങ്ങളോ കുറെ സംഭവങ്ങളോ വാങ്ങിക്കൂട്ടാൻ വേണ്ടിയിട്ട് ഒരു ബിനാമിയുടെ ആവശ്യം മമ്മൂട്ടിക്ക് ഉണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം അദ്ദേഹത്തിനൊക്കെ ഒരു പ്രത്യേകത ഉണ്ട്. അദ്ദേഹം ഇപ്പൊ നമ്മളൊക്കെ കുറച്ച് പൈസ കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾ വാരി വലിച്ച് തിന്നും അല്ലെ, നന്നായി ഭക്ഷണം കഴിക്കും, ഇഷ്ടമുള്ള ഭക്ഷണമൊക്കെ കഴിക്കും. പക്ഷെ മമ്മൂട്ടിക്ക് അങ്ങനെ ഭക്ഷണത്തിനോടൊരു വലിയ പ്രിയമില്ല. എല്ലാ ഭക്ഷണവും കഴിക്കുന്നത് ഒരു ബൗള്, ഒരു ചെറിയ ഒരു ക്വാണ്ടിറ്റിയിലാണ്, 50 ഗ്രാം 25 ഗ്രാം വരെ കണക്കിനാണ് കഴിക്കുന്നത്. അപ്പോ അങ്ങനെ കുറെ സാധനങ്ങൾ വാരിക്കൂട്ടിയിട്ട് ഒരുപാട് കഴിക്കാൻ ആഗ്രഹമില്ലാത്ത ഒരു മനുഷ്യൻ അങ്ങനെ ഒന്നും ചെയ്യില്ല. ഒരുപാട് സമ്പത്തൊന്നും ഉണ്ടാക്കാൻ ശ്രമിക്കില്ല. അതായത് അനധികൃതമായിട്ട് കേട്ടോ. ഇപ്പൊ കിട്ടുന്നത് കയ്യിൽ വെക്കുന്നുണ്ടാവും, ചാരിറ്റി വേറെ ചെയ്യുന്നുണ്ട്, അത് വേറെ കാര്യം. അപ്പൊ ആ ഒരു കാര്യത്തിനോടും എനിക്ക് ആ ഒരു രീതിയിൽ സമീപിക്കാൻ പറ്റുള്ളൂ.
ഞാൻ മമ്മൂട്ടി കമ്പനിയുടെ ഒരു സിനിമയിൽ പോലും ഇല്ല. എല്ലാ സിനിമയുടെ ലൊക്കേഷൻ പോയിട്ടുള്ള ആളാണ്.
അപ്പൊ സംശയാസ്പദമാണല്ലോ അല്ലേ?
ഒരു സിനിമ പോലും ഞാൻ അഭിനയിച്ചിട്ടില്ല. ഞാൻ ഡയറക്റ്റ് ചെയ്ത 2 പടത്തിൽ ഞാൻ കയറി അഭിനയിച്ചിട്ടില്ല. ഗാനഗന്ധർവൻ നടക്കുമ്പോൾ മമ്മൂക്ക എന്നോട് ഒരു വേഷം അതിലൊരു വേഷം പറഞ്ഞു, അത് എന്തിനാ വേറെ ആളെ നോക്കുന്നത്, നിനക്ക് തന്നെ ചെയ്തുകൂടെ എന്ന് എന്നോട് ചോദിച്ചിട്ട് ഞാൻ കയറി ചെയ്തിട്ടില്ല. അപ്പം ഇതൊന്നും ആളുകൾക്കൊരു വിഷയം. അതും ഞാൻ ഈ പറഞ്ഞ പോലെ രണ്ടത്തെ വെറുതെ എന്തെങ്കിലുമൊക്കെ പറയാ, ചോദിക്കട്ടെ, എന്നൊക്കെ രസമല്ലേ.
അതെ അതെ അതെ. എനിക്ക് ഈ പിഷാരടി ചെയ്ത സിനിമകളിൽ അമർ അക്ബർ അന്തോണിയിലെ ഒരു സീനുണ്ട്. ആ ഒരു സിനിമയിൽ മാത്രമാണ് പിഷാരടിയുടെ അഭിനയത്തിൽ എനിക്കൊരു കുഴപ്പമില്ല എന്ന് തോന്നിയിട്ടുള്ളത്. അയാൾ വേറെ ചെയ്ത സിനിമകൾ, അത് കപ്പൽ മുതലാളി അങ്ങനെ എന്തോ സാധനം ചെയ്തില്ലേ, അലമ്പ് പടം. ഇയാൾക്ക് ഡയറക്റ്റ് ചെയ്യാനുള്ള കഴിവുണ്ടോ ചോദിച്ചിട്ടുണ്ടെങ്കിൽ പഞ്ചവർണ്ണ തത്തയില് കുഴപ്പമില്ല, പക്ഷെ അതും ഒരു ആവറേജ് ഹിറ്റിലേക്ക് മാത്രം പോയിട്ട് ആവറേജും ആയില്ല തോന്നുന്നു. അതേപോലെ ഗാനഗന്ധർവൻ മമ്മൂട്ടി അഭിനയിച്ചത് കൊണ്ട് കളക്ഷൻ കിട്ടിയിട്ടൊക്കെ ഉണ്ടാവും, പക്ഷെ അതും ഒരു ഇയാളൊരു ഡയറക്ഷന് ശരിക്കും യഥാർത്ഥത്തിൽ ആ ഒരു വിഷൻ ഇയാൾക്ക് എത്തിയിട്ടില്ല. പക്ഷെ നന്നായി സംസാരിക്കും, നല്ല അടിപൊളിയായിട്ട് TV stage പ്രോഗ്രാമുകൾ കൈകാര്യം ചെയ്യാൻ അറിയാം. അതിന്റെ അപ്പുറത്തേക്ക് സിനിമയിൽ അതാവും ചിലപ്പോൾ ആൾക്ക് തന്നെ തോന്നിയിട്ടുണ്ടാവുക, ആ സിനിമയിൽ ഞാൻ അഭിനയിച്ച് കൊള്ളാക്കണ്ട വേറെ ആളെ കയറ്റാന്നുള്ളത്.
ഞാനും ധർമ്മനും 20 വർഷം നടന്നിട്ട് എന്നോട് ആരും ചോദിച്ചിട്ടില്ല. സീരിയസ് ആയിട്ട് നിങ്ങൾ എന്താ എപ്പോഴും ഒന്നിച്ച് നടക്കുന്നത്?
അതുപോലെയാണ് മമ്മൂക്ക.
അല്ല, ആ ചോദ്യം
അതുപോലെയാണോ മമ്മൂക്ക? ശരിയല്ലേ? അതുപോലെയല്ല മമ്മൂക്ക. ധർമ്മജനും നിങ്ങൾ രണ്ടാളും ഒരുമിച്ചാണ് നടക്കുന്നത്, ഒരുമിച്ച് ഒരു സിനിമയിൽ പോലും അഭിനയിച്ചിട്ടില്ല, അല്ലെങ്കിൽ നിങ്ങൾ ചെയ്യുന്ന സിനിമയിൽ ധർമ്മജനെ പോലും കയറ്റിയിട്ടില്ല. അതുപോലെയല്ല മമ്മൂക്ക. മമ്മൂക്ക എന്ന് പറയുന്ന ഒരു ലെജൻഡ് ആക്ടറാണ്, മലയാള സിനിമയുടെ തലതൊട്ടപ്പനാണ്. അതിന്റെ അപ്പുറത്തേക്ക് ഒന്നുമില്ല അല്ലേ? മെഗാസ്റ്റാർ മമ്മൂട്ടിയുടെ കൂടെ പിഷാരടി എന്ന് പറയുന്ന മനുഷ്യന് നടക്കാൻ എവിടേക്ക് പോകാനുള്ള ഒരു സ്വാതന്ത്ര്യം കിട്ടുന്നുണ്ടെങ്കിൽ, ഒരുമിച്ച് ഭക്ഷണം കഴിക്കാനുള്ള സ്വാതന്ത്ര്യം കിട്ടുന്നുണ്ടെങ്കിൽ, നിങ്ങൾ ഒരു ഈ ജന്മത്തിൽ ഏറ്റവും പുണ്യം ചെയ്തൊരു ജന്മമായിട്ട് നിങ്ങളെ കാണുന്ന ആളുകളുമുണ്ട്. അതേ കാര്യത്തെ അസൂയയോട് കാണുന്ന ആളുകളുണ്ട്. രണ്ട് ടീമുണ്ട് എന്നുള്ളതാണ്
നമ്മുടെ ബാക്കിയിട്ട് നടന്നിട്ട് ഇപ്പം ഞങ്ങൾ മൂന്നുപേരൊക്കെ ഇരുന്നാലും നമ്മുടെ ഓർമ്മകൾ തുടങ്ങുന്ന ഒരു സ്ഥലമുണ്ടല്ലോ. നമുക്കൊരു ജനിച്ചൊരു 3 വയസ്സ് നമുക്ക് വേണേൽ ഒരു ഓർമ്മ തുടങ്ങും. ആ ഓർമ്മകൾ തുടങ്ങുന്ന സ്ഥലത്ത് ഇവരൊക്കെ പർവ്വതം പോലെ നിപ്പുണ്ട്. ഞാനിപ്പം വടക്കം വീരഗാഥ കാണാൻ പോയപ്പോഴൊക്കെ ഞാൻ ആലോചിക്കും, നമ്മൾ സ്കൂളിൽ പോണ വഴിക്ക് ഇതിൻ്റെ അനൗൺസ്മെൻറ്റ് കണ്ടിട്ടുണ്ട്. അപ്പോൾ ആ ഓർമ്മകൾ തുടങ്ങുന്നിടത്തുനിന്ന് കണ്ട ഒരു വലിയ ആൾ, എനിക്ക് അതിനവിടെ പോകാൻ അവസരം കിട്ടുന്നു. സിനിമയെക്കുറിച്ച് നമ്മൾ കണ്ട കേട്ട ആ സിനിമകളുടെയൊക്കെ നമ്മൾ നാന വായിച്ച് കിട്ടിയ അറിവിനേക്കാൾ കൂടുതൽ അന്ന് ആ ലൊക്കേഷനിൽ എന്തായിരുന്നു ഇതാണ് എന്നൊക്കെ പറഞ്ഞ് അത് കേൾക്കാൻ പറ്റുന്ന അതെനിക്ക് വലിയ ഒരു ഭാഗ്യവും എനിക്ക് വലിയ ഇഷ്ടവുമാണ്. അപ്പോൾ ഞാൻ എൻ്റെ ഇഷ്ടം ചെയ്യുന്നൊന്നും ഭരണഘടനാ വിരുദ്ധമായി ഒന്നും ചെയ്യാത്തതുകൊണ്ട്.
ഇല്ല. പക്ഷെ ദൂരെ നിന്ന് കണ്ട മമ്മൂട്ടിയെ പിന്നെ അടുത്ത അടുത്ത ആ
ഇവനൊക്കെ ചെയ്യണമെങ്കിൽ ചെറുപ്പത്തിലൊരു ലൊക്കേഷനിൽ പോകാനും അല്ലെങ്കിൽ ഒക്കെ പറ്റിയിട്ടുണ്ടാവും. നമുക്ക് ആ പ്രദേശത്ത് പോകാൻ പറ്റിയിട്ടില്ലല്ലോ.
സത്യമാണ് അദ്ദേഹം പറഞ്ഞിട്ടുള്ളത്. നമ്മുടെ ഓർമ്മ വെച്ച കാലം മുതൽ ഇപ്പൊ സിനിമ എന്ന ആ ഒരു സംഭവത്തെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ തന്നെ നമ്മൾ മമ്മൂട്ടിയെയും മോഹൻലാലിനെയൊക്കെയാണ് കണ്ടു വളർന്നിട്ടുള്ളത്. അങ്ങനെ വലിയ പർവ്വതമായി നിന്നിരുന്ന ഈ ഒരു മനുഷ്യന്റെ അടുത്തേക്ക് ചെല്ലാനും അദ്ദേഹത്തിന്റെ കൂടെ യാത്ര ചെയ്യാനും ഭക്ഷണം കഴിക്കാനൊക്കെ ഒരവസരം കിട്ടുന്നു എങ്കിൽ ഞാൻ വലിയ ഭാഗ്യം ചെയ്ത ആളാണ്. അത് കൃത്യമായിട്ട് അടിപൊളി സ്റ്റേറ്റ്മെന്റ് ആണ്. ഇതിപ്പോ ശ്രീനിവാസന്റെ മകനായതുകൊണ്ട് ധ്യാൻ ശ്രീനിവാസൻ ഇവരൊക്കെ കണ്ടിട്ടുണ്ട്, ലൊക്കേഷനിലൊക്കെ പോയിട്ടുണ്ട്, മമ്മൂട്ടി മോഹൻലാലിലൊക്കെ മടിയിൽ ഇരുന്നിട്ടുണ്ട് എന്നുള്ളതാണ്. അപ്പൊ അവർക്കൊക്കെ അത് എളുപ്പമായിരുന്നു. അതുകൊണ്ട് ഒരു വലിയ സംഭവം ചിലപ്പോൾ തോന്നുന്നുണ്ടാവില്ല.
പക്ഷെ പിഷാരടി എന്ന് പറയുന്ന ഈ ഒരു മനുഷ്യന് മമ്മൂട്ടിയിലേക്ക് എത്താൻ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്, ഒരുപാട് സഞ്ചരിക്കേണ്ടിയിരിക്കുന്നു. ആ ഒരു സമയത്താണ് ഇവരെയൊക്കെ വലിയ റെസ്പെക്റ്റോട് കൂടി കാണുന്ന പിഷാരടിക്ക് ഒരു അവസരം കിട്ടുന്നത് മമ്മൂട്ടിയുടെ അടുത്ത് വന്നിരിക്കാൻ, മമ്മൂട്ടിയുടെ കൂടെ സംസാരിക്കാനൊക്കെ. അപ്പൊ അദ്ദേഹം അതൊരു വലിയ സന്തോഷത്തോടു കൂടിയിട്ട് തന്നെയാണ് കാണുന്നത്. എന്താണ് ഈ ഒരു കണക്ഷൻ എന്നുള്ള കാര്യം പിഷാരടിക്ക് പോലും പറഞ്ഞു ഒപ്പിക്കാൻ കഴിയുന്നില്ല എന്നുള്ളതാണ്.
കണ്ടില്ല. അപ്പൊ അതൊക്കെ കേൾക്കാനൊക്കെ വലിയ സന്തോഷമുള്ളതുകൊണ്ട് പോകുന്നതാ.
അല്ല, അങ്ങനെ കുട്ടിക്കാലത്ത് ദൂരെ നിന്ന് കണ്ട മമ്മൂട്ടി പിന്നെ അടുത്ത് കാണുകയും പരിചയപ്പെടുകയും അദ്ദേഹത്തോടൊപ്പം ഒരു വാഹനം സഞ്ചരിക്കുകയൊക്കെ ചെയ്യുമ്പോൾ ഉള്ള ഒരു അനുഭവം ഉണ്ടല്ലോ,
വളരെ വലുതല്ലേ, വലിയ സന്തോഷമല്ലേ അതിനകത്ത്, വലിയ സന്തോഷമല്ലേ.
ഒരു പക്ഷെ മമ്മൂട്ടിയോട് താല്പര്യമില്ലാത്ത ആളുകളുണ്ടാവുമല്ലോ, ഇപ്പൊ മറ്റുള്ള നടന്മാരുടെ ഫാൻ ബേസിലൊക്കെ നിൽക്കുന്ന ആളുകൾ, അവർ പോലും ചിലപ്പോൾ മമ്മൂട്ടിയുടെ കൂടെ ഇരിക്കാൻ ഒരു അവസരം കിട്ടുന്നു, കാറിൽ യാത്രയിൽ അവസരം കിട്ടുന്നു എന്ന് പറയുമ്പോൾ വിളിക്കോ, അത് താല്പര്യം തന്നെ പോവും ചെയ്യും. അതങ്ങനെയാണ്, അതൊക്കെ അത്രേ ഉള്ളൂ. അതൊക്കെ ഒരു വലിയ ഭാഗ്യമാണ്, അതൊക്കെ ചില ആളുകൾക്ക് കിട്ടും.
എല്ലാ ടൂറിസ്റ്റ് കേന്ദ്രങ്ങളിലും ആൾ പോകുന്നത് എന്തുകൊണ്ടാണ്? ഇവരിതിനെപ്പറ്റി കേട്ടിട്ടുണ്ട്, അതൊന്ന് കാണണം, അതുകൊണ്ടാണ് എല്ലാവരും പോകുന്നത്. അല്ലാണ്ട് അവിടെ എന്ന് പറഞ്ഞാൽ അപ്പോൾ എന്നെ സംബന്ധിച്ച് ഞാൻ ചെറുപ്പം തൊട്ട് കേട്ട ഒരുപാട് പേർ പറഞ്ഞ് കേട്ടെന്ന് വെച്ചൊരു വലിയ ഒരു ടൂറിസ്റ്റ് സ്പോട്ടാണത്. അത് ആളുകൾ വരുന്ന, കാണുന്ന, കാണാൻ ഇഷ്ടപ്പെടുന്ന ഒരു ജൈൻ്റ് ആയിട്ടുള്ളൊരു സ്പോട്ടാണ്. അപ്പോൾ അവിടെ എനിക്കൊരു എൻട്രി ഉണ്ടെന്ന് പറയുന്നത് ഞാൻ വളരെ സന്തോഷത്തോടെ ആസ്വദിക്കുന്നൊരു കാര്യമാണ്.
തീർച്ചയായിട്ടും അതൊരു അഭിമാനം തന്നെയാണ് അദ്ദേഹത്തിന്. ആ ഒരു വലിയ ഭാഗ്യം കിട്ടിയിട്ട് അത് കാണുമ്പോ നമുക്കൊരു അസൂയ തോന്നിക്കൊണ്ട് പിഷാരടി എപ്പോഴും പിന്നാലെയാണല്ലോ എന്നൊക്കെ പറഞ്ഞ് വൃത്തികേടുകൾ പറയുന്നതും അത്ര നല്ലതൊന്നുമല്ല. മമ്മൂട്ടിയോട് താല്പര്യമുള്ള ഇഷ്ടമുള്ള ആളുകളാവും ചിലപ്പോൾ പിഷാരടിയോട് താല്പര്യമില്ലാത്ത ആളുകളും ഈ രീതിയിൽ പറയും. രാഷ്ട്രീയപരമായിട്ട് രണ്ട് രണ്ട് ദളങ്ങളാ, അല്ലെ, രണ്ട് രണ്ട് താല്പര്യങ്ങളാ. പക്ഷെ അതൊരിക്കലും ഒരു സൗഹൃദ വലയത്തിന്റെ ഉള്ളിലേക്ക് വരുമ്പോൾ ഒരു ബുദ്ധിമുട്ടും ഉണ്ടാക്കരുത്. അതിന്റെ ഏറ്റവും വലിയ ഉദാഹരണം അതൊക്കെ തന്നെയാണ് അല്ലെ. ഇപ്പൊ മമ്മൂട്ടി ഒരു പബ്ലിക്കിൽ ഇരുന്ന് കൊണ്ട് കമ്മ്യൂണിസം വിളിച്ച് പറയുന്ന ഒരു മനുഷ്യനൊന്നല്ല, കമ്മ്യൂണിസ്റ്റ് അനുഭാവി അത്രയേ ഉള്ളൂ. അനുഭാവത്വം ഉണ്ട് എന്നുള്ളത് കൊണ്ട് അദ്ദേഹം ഒരു വലിയ കമ്മ്യൂണിസ്റ്റുകാരനാണെന്നൊന്നും പറയാനൊന്നും കഴിയില്ല. ചെറിയൊരു അനുഭാവത്വം ഉണ്ട്, അതേപോലെ തന്നെ ആളുകളെ സഹായിക്കുന്നുണ്ട്, അത്രയേ ഉള്ളൂ. അതിന്റെ അപ്പുറത്തേക്ക് ഒന്നുമില്ല. പിഷാരടി പബ്ലിക്കായിട്ട് പച്ചക്ക് വിളിച്ച് പറയുന്ന ഒരു മനുഷ്യനാണ്. പക്ഷെ രണ്ടുപേരുടെ സൗഹൃദം ഒരിക്കലും ഇതിനെ ഒന്നും ബാധിക്കുന്നില്ല. അദ്ദേഹത്തിന് ഈ ഒരു ജന്മത്തിൽ വലിയ ഭാഗ്യമാണിത്, അത്ര തന്നെ.
മമ്മൂട്ടിയെ വെച്ചൊരു സിനിമ ഇനി പ്ലാൻ ചെയ്യുന്നുണ്ടോ?
അത് പ്ലാൻ ചെയ്യുന്നുണ്ട്.
എന്ന് എപ്പോഴേക്ക്?
അതൊന്നും ഒരു തീരുമാനം ഇപ്പം നമുക്ക് അങ്ങനെ എന്നൊന്നും പറയാൻ പറ്റില്ല. വരും, അതൊന്നും പറയാറായിട്ടില്ല.
കഥ കേട്ടു, കഥ കേട്ടു അദ്ദേഹം. ആ, അങ്ങനെ എന്തെങ്കിലും പറയാതെ എന്തുവാ?
അല്ല, അങ്ങനെ പറയാറായിട്ടില്ല, സിനിമയല്ലേ, അതുകൊണ്ടൊന്നും നമുക്ക് പറയാൻ പറ്റില്ലല്ലോ.
തീർച്ചയായിട്ടും. അപ്പോൾ ഇനി ആ ഒരു പേരും പറഞ്ഞിട്ടും കൂടി ആളുകൾ പിഷാരടിയെ തേച്ചൊട്ടിക്കും. അതായത് സിനിമ ഇനിയും ചെയ്യണം, മമ്മൂട്ടിയുടെ പിന്നാലെ നടന്നാലേ മമ്മൂട്ടി അടുത്ത സിനിമയിലേക്ക് കൊണ്ടുവരാൻ കഴിയുള്ളൂ എന്നുള്ളതാണ്. ഞാൻ ഒറ്റ വാക്കിലൊരു ചോദ്യം ചോദിക്കട്ടെ. അതായത് മമ്മൂട്ടി അല്ലെങ്കിൽ മോഹൻലാൽ നിങ്ങളെ അടുത്തേക്ക് ചേർത്ത് വെക്കുകയാണ്, വാടാ ഒരു ചായ കുടിക്കാൻ പോവാ എന്ന് പറഞ്ഞാൽ നിങ്ങൾ പോവോ പോവാതിരിക്കുകയോ? ഞാൻ എന്തായാലും കണ്ണും പൂട്ടി പോവും. ഇനി വേറെ എന്ത് വലിയ പണി ഉണ്ടെങ്കിലും ഞാനത് മാറ്റി വെച്ച് പോവും. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അതൊക്കെ നമുക്ക് ജീവിതത്തിൽ കിട്ടുന്ന ഏറ്റവും വലിയ ഭാഗ്യമാണ്. നമ്മൾ ടിവിയിലൂടെ സിനിമാ സ്ക്രീനിലൂടെ കാണുന്ന മമ്മൂട്ടി അല്ലെങ്കിൽ മോഹൻലാൽ ഇവര് നമ്മളെ ചേർത്ത് പിടിക്കുന്നു, വാ എന്ന് പറഞ്ഞ് വിളിക്കുമ്പോൾ പോവാതിരിക്കാൻ നിങ്ങളെ കൊണ്ട് കഴിയുമോ? എന്നെ കൊണ്ട് കഴിയില്ല, ഞാൻ പോയിരിക്കും, അത്രേ ഉള്ളൂ. പിഷാരടിക്ക് അത് അവസരം കിട്ടി, പിഷാരടി പോകുന്നു. എന്നാണോ പിഷാരടി അവിടുന്ന് മാറ്റി നിർത്തുന്നത്? അതുവരെയല്ലേ പിഷാരടിക്ക് പോകാൻ പറ്റുള്ളൂ. അതുവരെ നിങ്ങളെല്ലാവരും കുരു പൊട്ടിക്ക്. വേറെന്ത്? ചാനൽ താല്പര്യം ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൻ വിളിക്കുക. വീണ്ടും പുതിയ വാർത്താ വിശേഷങ്ങളുമായി ഞാൻ വരും. അതുവരെ സന്ദീപ് എടപ്പാൾ സൈനിങ് ഓഫ്.